നമ്മുടെ ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഈ ബാങ്കിൻ്റെ പ്രവർത്തനം കൂടെ കൂടിയിരിക്കുന്ന ആരും തന്നെ ജനി അറുന്നൂറ് വർഷം ഇതിൽ ഇല്ല എന്നുള്ളതാണ്. നമ്മുടെ ഈ ബാങ്കിനെ സംബന്ധിച്ച ചരിത്ര പുസ്തകങ്ങൾ പരിശോധിക്കുമ്പോൾ ആയിരത്തി ഒരുന്നൂറാം ആണ്ട് മലയാള വർഷം, അന്ന് ഇവിടുത്തെ രജിസ്റ്ററിലൊക്കെ മലയാള വർഷമാണ് എഴുതി പോന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ മലയാള വർഷം തന്നെ പറയുന്നത്. ആയിരത്തി ഒരുന്നൂറാം ആണ്ട് കുംഭമാസം നാലാം തീയതിയാണ് നമ്മുടെ ബാങ്കിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. എണ്ണൂറ്റി അൻപത്തി ഒന്നാം നമ്പർ ആയിട്ടാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. അന്ന് ഒരുപക്ഷെ കേരളത്തിലെ ആദ്യ സഹകരണ പ്രസ്ഥാനങ്ങളിൽ പെട്ടതാവാം എന്ന് ഞാൻ കരുതുകയാണ്. പ്രത്യേകിച്ച് പറവൂർ മേഖലയിലെ ആദ്യത്തെ സഹകരണ പ്രസ്ഥാനത്തിൽ പെടുന്ന ഒരു ബാങ്ക് തന്നെയായിരിക്കും ചെട്ടിക്കാട് സഹകരണ ബാങ്ക് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഫെബ്രുവരി പതിനാറാം തീയതിയായിരുന്നു അങ്ങനെ പ്രവർത്തനം ആരംഭിച്ച. അന്ന് ഇതിന്റെ പേര് മഹാറാണി റീജന്റ് പരസ്പര സഹായ പ്രവർത്തനം തുടർന്നു. കാർത്തിക് ചേച്ചിക്കൊക്കെ അറിയാം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സർവീസ് സഹകരണ ബാങ്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ അപ്പോ ഈ നൂറ് വർഷങ്ങൾക്കിടയിൽ ഒരു മെമ്മോറിയൽ പരസ്പര സഹായ ഇവിടുത്തെ ജനങ്ങളുടെയും ജീവനക്കാരുടെയും, ദിലീപേട്ടൻ എത്രയോ വർഷങ്ങൾ ഇവിടെ ജോലി ചെയ്തവരാണ്. ഈ ബാങ്കിന്റെ മുതൽക്കൂട്ടായിരുന്നു. ഇവിടുത്തെ പഴയ ജീവനക്കാരെയും ബോർഡ് മെമ്പർമാരെയും അറിയിച്ചിട്ടുണ്ട്. അതിൽ കുറേ പേര് വന്നിട്ടുണ്ട്. ആഘോഷിക്കാൻ ഇതേപോലെയുള്ള സഹായ സഹകരണങ്ങളാണ്. അന്ന് എച്ച് എൻ ഡി പി സഭ എച്ച് എൻ ഡി പി സഭയുടെ സ്ഥലമായ ഗുരുദേവന്റെയും പണ്ഡിറ്റ് കറുവിന്റെയും സഹോദരനായവരുടെയും ആക്കുന്നത്. ഇതിന് എല്ലാവരുടെയും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മളിപ്പോ ഈ ഫെബ്രുവരി മുതൽ ഒരു ധാര നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായം അതിൽ ഉണ്ടാവും. മെയ് മുപ്പത്തൊന്ന് വരെ അങ്ങനെ ഒരു ഡേറ്റ്.
എപ്പോഴും സാധാരണക്കാരുടെ ഒരു കൈത്താങ്ങായിട്ട് നിലനിൽക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. സാധാരണക്കാരുടേതായിട്ടുള്ള വിദ്യാഭ്യാസപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കായാലും അത് ഇത്തരം സംഘങ്ങളിലാണ്. ഇതിപ്പോൾ എണ്ണൂറ്റമ്പത്തൊന്നാണ് നമ്മുടെ ചെട്ടിക്കാട് സർവ്വീസ് സഹകരണ ബാങ്കിൻ്റെ നമ്പർ. തീർച്ചയായിട്ടും ഏറ്റവും ആദ്യകാലത്ത് രൂപപ്പെട്ടിട്ടുള്ള ഒരു സംഘം തന്നെയാണ് ഇത്. ഇതിൻ്റെ മുന്നോട്ട് കൊണ്ടുപോയ, അതിൻ്റെ ഭരണസാന്നിധ്യം വഹിച്ച എല്ലാവർക്കും, അതുപോലെ ഇതുമായി സഹകരിച്ച് ചേർന്ന് പ്രവേശിച്ചിട്ടുള്ള സാധാരണക്കാരായ എല്ലാ ജനങ്ങൾക്കും ഇതിൻ്റെ ഇന്നത്തെ ഈ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടാവുന്നത് തന്നെയാണ്. ഇന്നിപ്പം സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രചരണങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും എല്ലാ മിക്കവാറും എല്ലാ സഹകരണ പ്രസ്ഥാനങ്ങളും സഹകരണ സ്ഥാപനങ്ങളും ഏറ്റവും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട്, ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട്, ഇവിടെ പറഞ്ഞ പോലെ എത്രയും പെട്ടെന്ന് ഒരു അത്യാവശ്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ തുക ഇന്നിപ്പോൾ ഒമ്പതിനായിരം രൂപ വരെ നമുക്ക് കൊടുക്കാനുള്ള ഒരു സാഹചര്യം നമ്മുടെ സഹകരണ പ്രസ്ഥാനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന, മറ്റ് നാഷണലൈസ് ബാങ്കുകളെക്കാളും എല്ലാം ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഈ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് ജനങ്ങൾക്കിടയിൽ ഏറ്റവും പ്രാധാന്യമുണ്ട്. എന്ന് തന്നെയാണ് നമ്മുടെ ഈ നൂറാം വാർഷികം ഏറ്റവും നല്ല നിലയിൽ തന്നെ ആഘോഷിക്കുന്നതിന് എല്ലാവരെയും കൂട്ടായ്മയുള്ള സഹകരണം ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. അതിപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ രൂപീകരിക്കുന്ന ഈ സംഘാടക സമിതി മുൻകൈ എടുത്തുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി ഇരുപതാം തീയതി നമ്മുടെ സ്പീക്കർ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് ഇന്നിപ്പം ഈ യോഗത്തിൽ എങ്ങനെയാണോ ഇതിൻ്റെ ആഘോഷം, നൂറാം വാർഷികത്തിൻ്റെ ആഘോഷങ്ങൾ നടത്തുന്നത്, അതെല്ലാം തന്നെ ഏറ്റവും നല്ല രീതിയിൽ നടത്ത നടക്കണം. അതിന് എല്ലാവിധ ആശംസകളും പറഞ്ഞുകൊണ്ട് എല്ലാവരുടെ സഹകരണം ഒരിക്കൽ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാത്തിനും ഒപ്പം കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് കൂടി നൽകിക്കൊണ്ട് ഈ സംഘാടക സമിതി രൂപീകരണത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചു.